ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വഴുതിനങ്ങ വെച്ച് തയ്യാറാക്കിയ നല്ലൊരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ വഴുതിനങ്ങ കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർ ഇതാ ഇതുപോലെ സാമ്പാറൊക്കെ വെച്ച് കഴിഞ്ഞാൽ എത്ര വേണ്ടാന്ന് വെച്ചാലും നമ്മൾ കഴിച്ചു പോട്ടെ, അത്രയും അടിപൊളി ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ അരക്കപ്പ് പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് അരമണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിവിടെ രണ്ട് വഴുതനങ്ങ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഈ വെള്ളത്തിൽ നിന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. അപ്പം ഞാൻ ഇതവിടെ വഴുതനങ്ങ മുഴുവനും ഇതാ ഇതുപോലെ നന്നായിട്ട് ഇവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസ് തക്കാളി ഇതാ, ഇതും വലുപ്പത്തിൽ തന്നെ കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ സവാള ഇതാ ഇതുപോലൊന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് ഇതിലേക്ക് എടുത്തിട്ടുള്ളത് പച്ചമുളകാണ്. പച്ചമുളക് ഞാൻ ഇവിടെ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. ഇത് നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ, ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം എരിവ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും കൂടി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പ് കൂടി എടുത്തിട്ടുണ്ട്. എനിക്ക് കറിവേപ്പ് കുറച്ചധികം തന്നെ വേണം കേട്ടോ. ഇനി നമുക്ക് സാമ്പാർ തയ്യാറാക്കാം. ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഞാൻ ഇതിവിടെ അര ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഉലുവയും കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമ്മുടെ സവാളയും പച്ചമുളകും കറിവേപ്പും അതുപോലെ തക്കാളിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ച നമ്മുടെ വഴുതിനിങ്ങയില്ലേ അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്നിനി വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമ്മുടെ വഴുതിനിങ്ങയുടെ ആ ഒരു കളറെല്ലാം നന്നായിട്ട് മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണം.
അപ്പോൾ ഇത് നമ്മുടെ വഴുതിനങ്ങയുടെ കളറിൽ ഇതവിടെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് ഞാൻ ഇവിടെ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇവിടെ നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത് വെച്ച നമ്മുടെ പരിപ്പില്ലേ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതവിടെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി അരക്കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തിട്ട് ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളിയും നമുക്ക് ഓരോരുത്തർക്കും താല്പര്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചിട്ടെല്ലാം എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് ടൈറ്റ് ആയിട്ടാട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് നല്ല തിളക്കുന്ന വെള്ളം കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു പരിപ്പിൽ കിടന്നിട്ട് നമ്മുടെ വഴുതനങ്ങയെല്ലാം നന്നായിട്ടൊന്ന് വെട്ടി തിളക്കണം കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മുടെ കറി നല്ലതുപോലെ ഇതാ ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സാമ്പാർ പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ടര ടീസ്പൂൺ സാമ്പാർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാമ്പാർ പൗഡർ നമ്മൾ കടയിൽ നിന്നെല്ലാം വാങ്ങിക്കാൻ കിട്ടുന്ന ആ ഒരു പാക്കറ്റ് പൗഡർ അല്ല കേട്ടോ. നമ്മൾ മില്ലില്ലേ, നമ്മുടെ മല്ലി മുളകെല്ലാം പൊടിച്ചെടുക്കുന്ന ആ ഒരു മില്ലിൽ നിന്ന് തൂക്കി വാങ്ങിച്ചത് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പൗഡർ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സാമ്പാറിന് പ്രത്യേക ഒരു നല്ലൊരു സ്മെല്ലാട്ടാ വരുന്നത്. പിന്നെ ഞാൻ ഇതാ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വഴുതിനിങ്ങ സാമ്പാർ ഇതവിടെ തയ്യാറായിട്ടുണ്ട്. വഴുതിനിങ്ങ കഴിക്കാൻ താല്പര്യമില്ലാത്തവരും ഈ ഒരു കറി എന്തായാലും കഴിച്ചു പോകട്ടോ. അത്രയും അടിപൊളി എന്താ പറയുക ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വഴുതിനിങ്ങ വാങ്ങിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഇതുപോലൊന്ന് സാമ്പാർ വെച്ച് നോക്കി, അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.